അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, നാലു കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് ഒരാൾക്കുണ്ടെങ്കിൽ അള്ളാഹു നാലു കാര്യങ്ങളെ അവൻക്ക് തടയപ്പെടുകയില്ല. നാലു കാര്യങ്ങൾ അവൻ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നാലു കാര്യങ്ങളെ അവൻക്ക് തടയപ്പെടുകയില്ല. ഏതാണത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ ഉഅതിയ അഹദുൻ അർബഅത്തുൻ ഫമുനിഅ അർബഅത്ത് മാ ഉഅതിയ അഹദുൻ ശുക്ര ഫമുനിഅ സിയാദ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശുക്ർ ചെയ്യാനുള്ള മനസ്സ്, നന്ദി ചെയ്യാനുള്ള മനസ്സ് ഒരാൾക്കുണ്ടെങ്കിൽ ഫമുനിഅ സിയാദ, വർദ്ധവിനെ അവൻക്ക് വിലങ്ങപ്പെടുകയില്ല, അവൻക്ക് വർധനവുണ്ടാകും, എല്ലാ കാര്യങ്ങളിലും അവൻക്ക് വർധനവുണ്ടാകും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വിശുദ്ധമായ ഖുർആൻ അത് തന്നെയല്ലേ ഓർമ്മപ്പെടുത്തിയത്, ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കുകയാണെങ്കിൽ, നന്ദി ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതലായി തരും, വർധനവിനെ തരും, എല്ലാ കാര്യങ്ങളിലും വർധനവ് തരും. നന്ദി കാണിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. രണ്ടാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാ ഉഅതിയ അഹദുന ദുആ ഫമുനിഅൽ ഇജാബ, ദുആ ചെയ്യാനുള്ള ഒരു മനസ്സൊരാൾക്കുണ്ടെങ്കിൽ അള്ളാഹു ഇജാബത്തിനെ തടയപ്പെടുകയില്ല. ദുആ ചെയ്യാനുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനക്കുള്ള മനസ്സ് എപ്പോഴും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹു ഇജാബത്തിനെ തടയപ്പെടുകയില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിന് പല കാരണങ്ങളുണ്ടാകാം. ആത്മാർത്ഥമായി ഒരാൾ ദുആ ചെയ്താൽ ആ ദുആക്കുള്ള ഇജാബത്തിനെ അള്ളാഹു തടയപ്പെടുകയില്ല. മൂന്നാമതായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന്, എന്നോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ ദുആ ചെയ്യണം, പ്രാർത്ഥന ഉണ്ടാകണം. പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ അള്ളാഹു അതിന് ഇജാബത്ത് നൽകും. മൂന്നാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാ ഉഅതിയ അഹദുൽ ഇസ്തിഗ്ഫാറ, ഒരുത്തൻക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള, പാപമോചനം നടത്താനുള്ള മനസ്സൊരാൾക്കുണ്ടെങ്കിൽ സുമ്മ മുനി അൽ മഅഫിറ, അള്ളാഹു പൊറുക്കപ്പെടലിന് തടയപ്പെടുകയില്ല. ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഇസ്തിഗ്ഫാർ കൂടുതലാക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. വിശുദ്ധമായ ഖുർആൻ അത് തന്നെയാണ് പറയുന്നത്, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടുക, ഞാൻ വല്ലാതെ പൊറുക്കുന്നവനാണ്. അപ്പോ ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. എപ്പോഴും അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കണം. നാലാമതായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാ ഉഅതിയ അഹദുനി തൗബ ഫമുനി അത്തഖബ്ബുല. തൗബ ചെയ്യാനുള്ള, പശ്ചാത്താപിച്ച് മടങ്ങാനുള്ള ഒരു മനസ്സൊരാൾക്കുണ്ടെങ്കിൽ അള്ളാഹു അവിടെ സ്വീകാര്യതയെ വിലങ്ങപ്പെടുകയില്ല, അള്ളാഹു അത് സ്വീകരിക്കും അല്ലെ. വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി, അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടില്ലേ. അപ്പോ തൗബ ചെയ്യാനുള്ള മനസ്സൊരാൾക്കുണ്ടെങ്കിൽ അള്ളാഹു സ്വീകാ സ്വീകരിക്കും. അപ്പൊ പാശ്ചാത്തപിച്ച് അള്ളാഹുവിനോട് മടങ്ങണം, പാശ്ചാത്തപിക്കണം, ഏത് സമയം തൗബ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഈ നാല് കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് ഒരാൾക്കുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട നാല് കാര്യങ്ങളെ അള്ളാഹു തടയപ്പെടുകയില്ല എന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.